ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് പാത്രങ്ങൾ, അടിപൊളി പാത്രങ്ങൾ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ളതല്ല കേട്ടോ, ഷോപ്പിൽ ഉള്ളതാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഓരോ പാത്രങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു സെക്ഷനിൽ നമ്മൾ പൊടികളൊക്കെ ഇട്ടേക്കാനുള്ള കുപ്പികളും പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒഴിച്ചേക്കാനുള്ള കുപ്പികളാട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? കുറേ കളേഴ്സിലുണ്ട് അത്. പിന്നെ ഇതിപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന മറ്റേ ഗ്ലാസ്സിൽ ടീയും കോഫിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ആ ഒരു ഇതുണ്ടല്ലോ, അതുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നാൽ നല്ല വെറൈറ്റി ഇത് ഗ്ലാസ്സുകളുണ്ട് കേട്ടോ. പലതരം വെറൈറ്റികളുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഓരോന്നും കാണാൻ. ഇത് കണ്ടോ, ഇത് നമ്മൾ ചെടികളൊക്കെ ഇട്ടേക്കാൻ മേലെ ചെയിന് പോലെ വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നേരെ ഓപ്പോസിറ്റ് സെക്ഷനിലേക്ക് പോയാൽ ഇങ്ങനത്തെ കുറേ പാത്രങ്ങളാട്ടോ, നല്ല വെറൈറ്റി പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ ഈ ട്രേ കാണാൻ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് അവിടെ, ഇങ്ങനെ ഗോൾഡൻ കളറുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ ഈ അപ്പുറത്തെ സെക്ഷനിൽ ഇങ്ങനെ നമ്മൾ പീലറ്, കത്തി അങ്ങനത്തെ സാധനങ്ങളാട്ടോ. ഇവിടെ പിന്നെ സ്റ്റീലിൻ്റെ സാധനങ്ങളും വരുന്നുണ്ട്. ഈ ഒരു സംഭവം കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ വിചാരിച്ചത് ഗ്ലാസ്സാണെന്ന്, പക്ഷേ ഇത് നമുക്ക് പൊടികളും അങ്ങനത്തെ നട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാനുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. അടപ്പുണ്ട് ഇതിന്. ഇത് പിന്നെ ഒരു ഗ്ലാസ്സാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. 5 ദിർഹംസേ ഉള്ളൂ. ഇതൊരു ജാറാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ കളറിൽ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ന്യൂ ഓപ്പൺ ചെയ്തതാണ്. അവിടെയുള്ള ഒരു ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ സെക്ഷനിൽ അത് ഞാൻ കാണിച്ചത് വിചാരിച്ച കാരണം ഞാൻ വീഡിയോ എടുത്തതാട്ടോ. കുറേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ, ചെറിയൊരു ക്യൂട്ട് സാധനം. ഇത് ബോട്ടിൽസാട്ടോ, നമ്മൾ സ്ട്രോ ഒക്കെ വരുന്ന ഒരു ബോട്ടിലാണ്, വെള്ളം കുടിക്കാനൊക്കെ പറ്റിയ. ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഞാൻ പിന്നെ ഒരു ടിഷ്യൂ വാങ്ങി, ഓഫറിലുണ്ടായിനി. 7 ടിഷ്യൂവിന് എത്രയോ 6 ദിർഹംസ് ആയിട്ട്. അപ്പം ഞാൻ അതൊന്നെടുത്ത്.
ഇവിടെ പിന്നെ ഈ കേക്കിൻ്റെ ഐറ്റംസ് അങ്ങനത്തെ കേട്ടോ വരുന്നത്. കേക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഓരോന്ന് ഇതിനായിട്ടൊരു സെക്ഷനാണ് ഇത്. പിന്നെ ഗ്രില്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ഭംഗിയില്ല ആ ജാറ് കാണാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അഫോർഡബിൾ ആട്ടോ, അങ്ങനെ വലിയ എക്സ്പെൻസ് ഒന്നുമല്ല, അഫോർഡബിളാണ്. നമ്മൾ ഇവിടെയൊക്കെ വീട് എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സാധനങ്ങൾ നമുക്ക് കിട്ടും, നല്ല വെറൈറ്റി സാധനങ്ങൾ. ഇതൊക്കെ അടിപൊളിയാണ് കാണാൻ. ഗോൾഡൻ കളറിലൊക്കെ വന്ന് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തന്നതാണ്. ഞാൻ ഇൻഷാല്ലാ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.